വചനം 194. അശ്ശഹ്റു മാസം, അൽ ഹറാമു ഹറാമായ, അലംഘ്യമായ, പവിത്രമായ, ബിശ്ശഹ്രി മാസത്തിനു പകരമാകുന്നു, അൽ ഹറാമി ഹറാമായ, വൽ ഹുറുമാതു ഹുർമത്തുകൾ അലംഘ്യവസ്തുക്കൾ പവിത്രമായവ, ഖിസാസുൻ പ്രതികാരമാകുന്നു. ഫമൻ അതിനാൽ അപ്പോൾ ആരെങ്കിലും, ഇഅ്തദ അതിക്രമം ചെയ്തു, അതിരുവിട്ടു, അലൈക്കും നിങ്ങളുടെ മേൽ, നിങ്ങൾക്കെതിരെ, ഫഅ്തദൂ എന്നാൽ അതിക്രമം ചെയ്തു കൊള്ളുവിൻ, അലൈഹി അവൻ്റെ മേൽ, എതിരിൽ, ബിമിത്ലി പോലെയുള്ളതുകൊണ്ട്, മാതിരിയിൽ, മഅ്തദ അവൻ അതിക്രമം ചെയ്തത്, അലൈക്കും നിങ്ങളുടെ മേൽ. വത്തഖുല്ലാഹ അള്ളാഹുവിനെ സൂക്ഷിച്ചും കൊള്ളുവിൻ, വഅലമു അറിയുകയും ചെയ്യുക, അന്നല്ലാഹ അള്ളാഹു ആണെന്ന്, മഅൽ മുത്തഖീൻ സൂക്ഷിക്കുന്നവരോടുകൂടെ.
الشهر الحرام بالشهر الحرام والحرمات قصاص، فمن اعتدى عليكم فاعتدوا عليه بمثل ما اعتدى عليكم، واتقوا الله واعلموا أن الله مع المتقين.
ഹറാമായ അഥവാ പവിത്രമായ മാസം ഹറാമായ അഥവാ പവിത്രമായ മാസത്തിന് പകരമാകുന്നു. ഹുർമത്ത് അഥവാ പവിത്ര വസ്തുക്കളും പ്രതിക്രിയ നടത്തപ്പെടുന്നവയാകുന്നു. ആകയാൽ ആരെങ്കിലും നിങ്ങളുടെ മേൽ അതിക്രമം പ്രവർത്തിച്ചാൽ നിങ്ങളുടെ മേൽ അവൻ അതിക്രമം പ്രവർത്തിച്ച അതേ മാതിരിയിൽ നിങ്ങൾ അവൻ്റെ മേലും അതിക്രമം പ്രവർത്തിച്ചു കൊള്ളുവിൻ. അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവിൻ. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരുടെ കൂടെയായിരിക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞും കൊള്ളുവിൻ.
വചനം 194-ൻ്റെ വിശദീകരണം. അലംഘ്യത, പവിത്രത, ആദരണീയത, നിഷിദ്ധത എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്കുകളാണ് ഹറാം, ഹുർമത്ത് എന്നിവ. പവിത്രമായ മാസം അശ്ശഹറുൽ ഹറാം എന്നു പറഞ്ഞത് യുദ്ധം നിഷിദ്ധമായ പവിത്രമാസങ്ങളെയും പവിത്ര വസ്തുക്കൾ ഹുറുമാത്ത് എന്ന് പറഞ്ഞത് അനാദരിക്കപ്പെടാൻ പാടില്ലാത്ത എല്ലാ പവിത്ര വസ്തുക്കളെയും ഉദ്ദേശിച്ചാകുന്നു.
ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹർറം എന്നീ തുടർച്ചയായ 3 മാസങ്ങളും റജബു മാസവും കൂടി 4 മാസങ്ങളാണ് യുദ്ധം നിരോധിക്കപ്പെട്ട മാസങ്ങൾ. ആരാധനാ സ്ഥലങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, പുണ്യദിവസങ്ങൾ, പുണ്യസ്ഥലങ്ങൾ ആദിയായവയെല്ലാം പവിത്രമായ വസ്തുക്കളിലും ഉൾപ്പെടുന്നു. നാനാഭാഗങ്ങളിൽ നിന്നും ഹജ്ജിന് വരുന്ന ആളുകൾക്ക് ഭയാശങ്കകളൊന്നും കൂടാതെ സ്വൈര്യപൂർവ്വം ഹജ്ജുകർമ്മങ്ങൾ നിറവേറ്റി തിരിച്ചു പോകുവാൻ വേണ്ടിയാണ് ആദ്യത്തെ 3 മാസങ്ങൾ തുടർച്ചയായി പവിത്രമാസങ്ങളാക്കപ്പെട്ടിരിക്കുന്നത്. ഹജ്ജിൻ്റെ പ്രധാന കർമ്മങ്ങൾ നടക്കുന്നത് ദുൽഹജ്ജിലാണെങ്കിലും ദൂരദിക്കിൽ നിന്ന് വരുന്നവരുടെയും മടങ്ങുന്നവരുടെയും സൗകര്യവും മറ്റും കണക്കിലെടുത്തുകൊണ്ട് അതിൻ്റെ മുമ്പും പിമ്പും ഓരോ മാസവും കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് ഉംറ കർമ്മം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നിർവഹിച്ചു പോകുവാൻ സൗകര്യപ്പെടുമാറ് റജബ് മാസവും പവിത്രമാക്കപ്പെട്ടിരിക്കുന്നു. ഈ മാസങ്ങളിൽ യുദ്ധങ്ങളും ആക്രമണങ്ങളുമില്ലാതെ എല്ലാവരും സമാധാനത്തിലായിരിക്കണമെന്നുള്ളത് അറബികൾക്കിടയിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ടു വന്നിരുന്ന ഒരു തത്വമാകുന്നു. 217-ാം വചനത്തിൽ കാണാവുന്നതുപോലെ ഇസ്ലാമിലും നിലവിലുള്ള നിയമമാണത്. എന്നാൽ പ്രസ്തുത മാസങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിൽ വെച്ച് യുദ്ധം അത്യാവശ്യമാണെന്ന് കണ്ടാൽ ആ മാസത്തിൽ തന്നെ യുദ്ധം നടത്തുകയും അതിനു പകരം മറ്റൊരു മാസത്തെ പവിത്രമാസമായി ആചരിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ജാഹിലിയ കാലത്ത് അറബി മുശ്രിക്കുകൾ സ്വീകരിച്ചു വന്നിരുന്നു. ഇതിനെപ്പറ്റി സൂറത്ത് തൗബ 37-ൽ പ്രസ്താവിക്കുന്നുണ്ട്. ശത്രുക്കൾ ഹറമിൽ വെച്ച് ഇങ്ങോട്ട് യുദ്ധത്തിനൊരുങ്ങുമ്പോൾ അവിടെ വെച്ച് തന്നെ അവരോട് യുദ്ധം നടത്തണമെന്ന് കഴിഞ്ഞ വചനത്തിൽ പ്രസ്താവിച്ചുവല്ലോ. അതുപോലെ ഈ പവിത്രമാസങ്ങളെ അനാദരിച്ചുകൊണ്ട് അവർ യുദ്ധത്തിന് വന്നാൽ അപ്പോൾ ആ മാസങ്ങളുടെ പവിത്രത കാരണം പിന്നോക്കം നിൽക്കാതെ മുസ്ലിങ്ങളും അവരോട് ഏറ്റുമുട്ടണമെന്നും അങ്ങനെ ആ അതിക്രമത്തിനെതിരിൽ അതേമാതിരി നടപടി അങ്ങോട്ടും സ്വീകരിക്കണമെന്നും ഈ വചനത്തിൽ അള്ളാഹു സത്യവിശ്വാസികളോട് കൽപ്പിക്കുന്നു. മാത്രമല്ല, അലംഘ്യവും ആദരണീയവുമായി കരുതപ്പെടുന്ന മറ്റേത് പവിത്ര വസ്തുക്കളെയോ വസ്തുതകളെയോ അവഗണിച്ചുകൊണ്ട് അവർ നടത്തുന്ന ഏത് അക്രമങ്ങളിലും അതേപടി അങ്ങോട്ടും പ്രതികാരം ചെയ്യുന്നതാവശ്യമാണെന്ന ഒരു പൊതുതത്വം കൂടി അള്ളാഹു അറിയിക്കുന്നു. ഈ തത്വം സ്വീകരിക്കാത്ത പക്ഷം ശത്രുക്കൾ ചെയ്യുന്നതുപോലെ നമുക്ക് അങ്ങനെ ചെയ്തുകൂടാ എന്ന് വെച്ച് മുസ്ലിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്ന പക്ഷം അതിൻ്റെ ഭവിഷ്യത്ത് പറയേണ്ടതില്ലല്ലോ. എന്നാൽ ഈ പ്രതികാര നടപടിയിലും തങ്ങളുടെ പക്കൽ നിന്ന് വല്ല പാകപ്പിഴവുകളും ഉണ്ടാകുന്നത് പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ടെന്നും അങ്ങനെ സൂക്ഷിക്കുന്നവരുടെ പക്ഷത്ത് അള്ളാഹു ഉണ്ടായിരിക്കുമെന്നും പ്രത്യേകം ഉണർത്തുകയും ചെയ്തിരിക്കുന്നു.